പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ഇത് രണ്ട് സെഷനുകളും മെർജ് ചെയ്താണ്. ഈ ഗ്ലോബലൈസേഷൻ എന്നൊക്കെ പറയുന്ന ഒരു കാലത്ത് ജീവിക്കുന്നുണ്ട്. ഈ മെർജറും ടേക്ക് ഓവറുകളൊക്കെ എപ്പോഴും സംഭവിക്കും. ഞാൻ അതിൻ്റെ ഒരു സന്ദിഗ്ധതയിലാണ് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. എന്നോട് സംസാരിക്കാൻ പറഞ്ഞത് വംശീയതയുടെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചതാണ്. പ്രത്യേകിച്ച് ഇലക്ട്രോണിക്സിൻ്റെയും ഈ കമ്പ്യൂട്ടറിൻ്റെയും ഉപഗ്രഹ സാങ്കേതിക വിദ്യയുടെയൊക്കെ സാധ്യത ലോകത്തെ ഈ ജ്ഞാനോദയവും നവോത്ഥാനവും ഒക്കെ കൊണ്ടുവന്നു എന്ന് നമ്മളൊക്കെ കരുതുന്ന ആധുനികമായ സർവ്വജീവിത മൂല്യങ്ങളെയും നിരാകരിക്കുന്നതും അങ്ങേയറ്റം പ്രതിലോമകരമായ വംശീയബോധത്തിലേക്ക് ലോകത്തെ ആകെ നയിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തിനകത്ത് നിന്ന് വേണം ഇന്ത്യയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഹിന്ദുത്വത്തെ നമ്മൾ നോക്കിക്കാണാൻ. ഇപ്പോൾ ഹിന്ദുത്വം പലപ്പോഴും എന്താണ്, നമ്മൾ ഒരു മത വർഗീയ പ്രതിഭാസമായിട്ടാണ് കാണുക. പക്ഷേ ഹിന്ദുത്വത്തെ സംബന്ധിച്ച് റൊമിള താപ്പറും അതേപോലെ തന്നെ RS ശർമ്മയും ഏറ്റവും ഒടുവിലായിട്ട് ഈ പുതിയ ചരിത്ര എഴുത്തുകാരുമൊക്കെ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഒരു വംശീയ പ്രത്യയശാസ്ത്രം. അതിപ്പോൾ ബിപിൻ ചന്ദ്രയൊക്കെ വിശദാംശങ്ങളിൽ വിശദീകരിക്കുന്നത് പോലെ ഒരു മതപ്രോക്തമായ വർഗീയത, കമ്മ്യൂണിസം എന്ന ഒരു ലഘു വിശദീകരണം, ഒരു ലഘു വിശകലനം മതിയാവില്ല ഹിന്ദുത്വത്തെ നിർവചിക്കാൻ. ഹിന്ദുത്വം ഒരു വംശീയ പ്രത്യയശാസ്ത്രം. ഇപ്പോൾ മലയാളത്തിൽ മാതൃഭൂമി പത്രം ഒരു മാധ്യമ ചർച്ച ചെയ്തുകൊണ്ട് ഞാൻ സൂചിപ്പിക്കുക, അതിൽ തുടർച്ചയായിട്ട് അതിൻ്റെ എഡിറ്റ് പേജിൽ ദീനനാഥ് ബത്ര എഴുതിക്കൊണ്ടിരുന്നു. ഈ ആരാണ് ഈ വിദ്വാൻ നമുക്കറിയില്ല. ഇന്ത്യ എന്ന നമ്മുടെ രാഷ്ട്രനാമം ഒരു മ്ലേച്ഛ പദമാണെന്നും ഇന്ത്യയുടെ നാമം ഭാരതം എന്നാക്കണം, അതാണ് ആര്യവംശാഭിമാനത്തിൻ്റെ ഉചിതമായ ഒരു പ്രത്യയശാസ്ത്ര രൂപം എന്ന രീതിയിൽ മാതൃഭൂമിയിലാണ് ഞാൻ വായിച്ചത്. എനിക്ക് ദീനനാഥ് ബത്രയെ അപ്പോൾ അറിയില്ല. പിന്നീടാണ് ഞാൻ ദീനനാഥ് ബത്രയെ പരിശോധിക്കാനും പഠിക്കാനും തുടങ്ങിയത്. മാതൃഭൂമി പോലുള്ളൊരു പത്രം, അത് മുഹമ്മദ് അലി സാഹിബും കേളപ്പജിയൊക്കെ ഒരണ നാലെണ പിരിച്ച് ഷെയറുണ്ടാക്കിയ പത്രമാണ്. അത് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമരോജ്വലമായ ഒരു ചരിത്രഗതിയിൽ ഈ ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ മൂല്യങ്ങൾ, ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഈ കോഴിക്കോട്ടെ ജനങ്ങളുണ്ടാക്കിയ പത്രമാണ് ആ പത്രം. ആ പത്രത്തിലാണ് ഈ സംസ്കൃത പാരമ്പര്യത്തിൻ്റെ ഒരു വിപരീത പദമാണ് ഈ മ്ലേച്ഛം, സംസ്കരിക്കപ്പെട്ടതല്ലാത്തതാണ്. അപ്പോൾ മ്ലേച്ഛരാരൊക്കെയാണ്? മ്ലേച്ഛർ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് ശൂദ്രരാണ്. ശൂദ്രർക്ക് താഴെയുള്ള ചണ്ടാളരുടെ സ്ഥാനം പറയേണ്ടതില്ല. ഛാന്ദോഗ്യ ഉപനിഷത്തിൽ എന്താണ് ഈ താഴ്ന്ന ജാതിക്കാരായിട്ട് ചണ്ടാളരായിട്ടൊക്കെ ജനിക്കുന്ന ആളുകളെ സമീകരിച്ചിരിക്കുന്നത് പന്നികളുടെയും നായ്ക്കളുടെയും ഗർഭപാത്രത്തിൽ പിറന്ന ആളുകൾക്ക് സമാനമായിട്ടാണ് എന്ന് പറഞ്ഞാൽ വംശീയമായ അധമബോധത്തിൻ്റെ ഒരു ക്ഷുദ്ര പ്രത്യയശാസ്ത്രമാണ് ഇന്ത്യയിൽ ഹിന്ദുത്വത്തിൻ്റെ പ്രത്യയശാസ്ത്ര അടിസ്ഥാനമായി അവർ സ്വീകരിച്ചിരിക്കുന്ന മനുസ്മൃതിയും അതേപോലെ തന്നെ ഉപനിഷത്തുകളുമൊക്കെ എന്ന് പറയേണ്ടി വരും. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകാം ഇക്കാര്യത്തിൽ. പക്ഷെ നമ്മൾ കാണേണ്ടത് ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ വിശാലമായ ജനങ്ങൾ സുദീർഘമായ നവോത്ഥാനത്തിൻ്റെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ഒക്കെ ചരിത്രഗതിയിലൂടെ കടന്നു വന്നവരാണ്. ആ ദേശീയ നവോത്ഥാന ചരിത്രഗതിയിലാണ് ഇന്ത്യയിൽ മാധ്യമങ്ങൾ, പത്രപ്രവർത്തനമൊക്കെ ആരംഭിക്കുന്നത്. ആ പത്രങ്ങൾക്കൊക്കെ എന്താണ് ഒരു സിവിൽ സമൂഹത്തെക്കുറിച്ചുള്ള, പൗരസമൂഹത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. പക്ഷെ പൗരരായി മനുഷ്യരെ അംഗീകരിക്കാത്തൊരു പ്രത്യയശാസ്ത്രം. എന്താണ് ഹിന്ദുത്വത്തിൻ്റെ ഉൽപ്പത്തിക്കഥ? വിരാട് പുരുഷൻ്റെ പ്രജാധിപതി ആദിപുരുഷൻ, 27 17 ലോകങ്ങളുടെ അധിപനായിട്ടുള്ള ആ ആദിപുരുഷൻ്റെ മുഖത്ത് നിന്നോ വായിൽ നിന്നോ ജനിച്ച ആൾക്കാരാണ് ആര്? വെങ്കടേഷേ, നമ്മുടെ ബ്രാഹ്മണര്. വെങ്കടേഷൊക്കെ അതിൽപ്പെടുന്നവരാണ്. നമ്മളൊക്കെ എവിടെ നിന്നാണ്? തോളിന്ന് ജനിച്ചവര്. അവര് എന്താണ്? കൈകളിൽ നിന്ന് ജനിച്ചവര്, അവര് ക്ഷത്രിയരാണ്. തുടകളിൽ നിന്ന് ജനിച്ചവരാരാണ്? അവര് വൈശ്യരാണ്. അതിന് താഴെ പാദം കീഴ്പ്പെട്ട് കഴിയേണ്ടവരാണ് ശൂദ്രർ. ശൂദ്രർക്ക് താഴെയുള്ള ചണ്ടാളർ, പഞ്ചമർ, അവർ പന്നിയുടെയും നായ്ക്കളുടെയും ഗർഭപാത്രത്തിൽ പിറന്നതിന് സമാനമായ ജന്മമുള്ളവരാണ്. ആ ജന്മം എങ്ങനെയാണ് നിർവചിക്കപ്പെടുന്നത്? കർമ്മഫലാണ്. ആരെങ്കിലും ശൂദ്രരായിട്ടോ സ്ത്രീകളൊക്കെ ആയിട്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ സാക്ഷാൽ കൃഷ്ണനെ കൊണ്ട് തന്നെ, ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ആരെങ്കിലും ഈ നാട്ടിൽ ശൂദ്രരും സ്ത്രീകളൊക്കെ ആയിട്ട് വിവേചനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ വിവേചനത്തിൻ്റെ, ആ അസ്പൃശ്യതയുടെ കാരണം എന്താണ്? അവർ തന്നെയാണ്. ബ്ലെയിമിങ് വിക്ടിം, ഇരകളെ തന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്താ അവർ ചെയ്ത തെറ്റ്? അവർ കഴിഞ്ഞ ജന്മത്തിൽ ദുർമാർഗികളായിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ സൽസ്വഭാവികളായ അമ്പലത്തിലൊക്കെ പോവുക, കൃത്യമായിട്ട് മതവും ദൈവമൊക്കെ പറയുന്നതനുസരിച്ച് ജീവിച്ച ആൾക്കാർക്ക് എന്തുണ്ട്? ധർമ്മശാസ്ത്രം, സനാതനധർമ്മം, അതൊക്കെ അനുസരിച്ച് ജീവിച്ചവരാണെങ്കിൽ അവർ വെങ്കടേഷിനെ പോലെയൊക്കെ ബ്രാഹ്മണരുടെ ഗർഭപാത്രത്തിൽ ജനിക്കും. അല്ലാത്ത ആളുകൾ എന്താണ്? ദുർമാർഗികളായി ജീവിച്ചവരെല്ലാം എന്താണ്? അധമരായി, അധസ്ഥിതരായി, അടിമകൾക്ക് സമാനമായ, മൃഗങ്ങൾക്ക് സമാനമായ ജീവിതം മാത്രമുള്ള, മനുഷ്യോചിതമായ പരിഗണനയില്ലാത്ത, മനുഷ്യോചിതമായ പരിഗണന ഉണ്ടാവണമല്ലോ, എന്നിട്ടല്ലേ പൗരസമൂഹത്തെക്കുറിച്ചൊക്കെയുള്ള ചർച്ച. അത്തരക്കാരാണ് ഈ രാജ്യത്തെ ശൂദ്രരും ശൂദ്രർക്ക് താഴെയുള്ള മനുഷ്യരും എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഒരു പ്രത്യയശാസ്ത്രം. ആ ആശയ അധികാര വ്യവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ദീനനാഥ് ബത്രയെ പോലുള്ള ആളുകൾ എന്ത് പറയുന്നത്? ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ചരിത്രഗതിയിലൂടെ നാം രൂപപ്പെടുത്തിയ നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നാമമാണ് ഇന്ത്യ. ഇന്ത്യ എന്ന നാമം ഒരു മ്ലേച്ഛനാമമാണെന്നും അതൊരു ശൂദ്രനാമമാണ്. അതാണ് ഡൽഹിയിൽ ഒരു സെമിനാറിൽ അദ്ദേഹം വിശദീകരിച്ചത്, ഇന്ത്യ ഒരു ശൂദ്രനാമമാണെന്നാണ്, അത് അങ്ങേയറ്റം അധമമായ ഒരു നാമമാണെന്നാണ്. അതുകൊണ്ട് നമ്മുടെ ആര്യവംശാഭിമാനത്തെ പ്രതിനിധീകരിക്കുന്ന, പ്രതീകവൽക്കരിക്കുന്ന നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പേര് ഭാരതമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം നമ്മുടെ നവോത്ഥാനത്തിൻ്റെയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയൊക്കെ ചരിത്രഗതിയിലൂടെ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ എന്ന ആശയത്തെ നമ്മൾ രൂപപ്പെടുത്തിയത്. ഇവിടെ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ സുഹൃത്ത് ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി ഉദ്ധരിക്കുകയുണ്ടായി, രാമചന്ദ്ര ഗുഹയെ ഉദ്ധരിക്കുകയുണ്ടായി. രാമചന്ദ്ര ഗുഹ അതൊക്കെ വിശദാംശങ്ങളോടുകൂടി ആ പുസ്തകത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ചരിത്രഗതിയിലാണ് ആധുനിക പൗരത്വം എന്ന ആശയം തന്നെ നമ്മൾ രൂപപ്പെടുത്തിയത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പൗരത്വം തന്നെ മതാധിഷ്ഠിതമാവുകയാണ്. ഇപ്പോൾ പല ആളുകളുടെയും ധാരണ മുസ്ലിങ്ങൾ മാത്രമാണ് പ്രശ്നം നേരിടാൻ പോകുന്നതെന്ന്. അങ്ങനെയല്ല. ഇന്ത്യ എന്ന് പറയുന്നത്, ഇപ്പോൾ ഹിന്ദു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ 2011 സെൻസസ് കമ്മീഷണറുടെ ഈ ജനസംഖ്യ കണക്കിലേക്ക്, സെൻസസ് റിപ്പോർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സെൻസസ് കമ്മീഷണർ വെബ്സൈറ്റ് പറയുന്നത് എന്താണ്? ഇന്ത്യയിലെ 7 മതങ്ങൾ, അതിലെ മുഖ്യ മതം ഹിന്ദു മതമാണ്. എന്നിട്ട് അദ്ദേഹം വളരെ കൗതുകകരമായി പറഞ്ഞ് തൊക്കുകയാണ്, ഹിന്ദു മതം എന്ന് പറയുന്നത് വളരെ വൈചിത്ര്യമുള്ള വിചിത്രമായൊരു മതമാണ്. എന്താണ് ആ മതത്തിൻ്റെ പ്രത്യേകത? 3000 ജാതികളുണ്ട്, 25,000 ഉപജാതികളുണ്ട്. അതിലപ്പുറത്ത് എന്താണ്? ആ മതത്തിൻ്റെ ഭാഗമെന്ന് കരുതുന്ന 55 ഗോത്രങ്ങളുണ്ട്. ഇതിലെല്ലാം അപ്പുറത്ത് എന്താണ്? ഇന്ത്യയിൽ 5ഓളം വരുന്ന നരവംശ ഗ്രൂപ്പുകളുണ്ട്. ഈ വൈജാത്യത്തെ മുഴുവൻ തന്നെ നിഷേധിക്കുന്ന ബ്രാഹ്മണ്യത്തിൻ്റെതായ ഒരു ഏകാത്മതയാണ് നമ്മുടെ രാജ്യത്ത് ഹിന്ദുത്വമായി അവതരിപ്പിക്കുന്നത്. അത് കടുത്ത വംശീയവാദമാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഈ വംശീയവാദം ഇപ്പം നമ്മൾ നോക്കുക, 2014 വരെ നരേന്ദ്രമോദിയെ ഗുജറാത്ത് വംശഹത്യ, മുസ്ലിങ്ങളുടെ ചോരക്കറയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് മുഖ്യമന്ത്രിയായിട്ടാണ് കണ്ടത്. രാജഗോപാലും വെങ്കടേഷും ഒക്കെ തന്നെ എഴുതിയിട്ടുണ്ട് എത്രയോ തവണ, ഇദ്ദേഹം ന്യൂനപക്ഷങ്ങളുടെ ചോരക്കറ പുരണ്ട, ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ന്യൂനപക്ഷങ്ങളുടെ ചോരക്കറയുണ്ട്. പലരും നരാധമൻ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത്. പക്ഷെ 2011 ശേഷം പതുക്കെ പതുക്കെ നരേന്ദ്രമോദി ഈ നരാധമനിൽ നിന്ന് വികാസ് പുരുഷൻ, മിസ്റ്റർ ഡെവലപ്മെൻ്റ് ആയിട്ട് ഒരു രൂപപരിണാമം നമ്മുടെ ഭാഷാ പ്രയോഗങ്ങളിൽ, വിശേഷണങ്ങളിൽ. നരേന്ദ്രമോദിക്ക് വികാസ് പുരുഷൻ. 2014 ആകുമ്പോഴേക്കെന്താണ്? റിലയൻസ് തന്നെ 16,000 കോടി രൂപ. ഭാവന വിജയ് അറോറയുടെ ഒരു പഠനമാണ് ഞാൻ പറയുന്നത്. 16,000 കോടി രൂപയാണ് നരേന്ദ്രമോദിയുടെ ഇമേജ് ബിൽഡപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ഇന്ത്യയിലെ മാധ്യമങ്ങൾ വിലക്കെടുത്തും അല്ലാതെ പണം കൊടുത്തു. ഈ സീക്രട്ട് ട്രീറ്റി എന്നൊക്കെ പറയുന്നത് മാധ്യമ എഡിറ്റർമാർക്കൊക്കെ പണം കൊടുക്കുന്ന ഏർപ്പാടാണെന്നാണ് ഞാൻ സായിനാഥ് അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. എഡിറ്റർമാർക്ക് പണം കൊടുക്കുക, പണം കൊടുത്ത് എഴുതിക്കുക. നരേന്ദ്രമോദിയുടെ ഇമേജ് ബിൽഡപ്പ് ചെയ്തെടുക്കുന്നതിന് ഒരു കടുത്ത വംശീയവാദി, muslim ഹിംസയിൽ അർമാദിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു ഹിന്ദുത്വവാദി, അദ്ദേഹം ഒരു നരാധമൻ എന്ന നിലയിൽ നിന്ന് വികാസ് പുരുഷനായി 2014 ഭാവന വിജയ് അറോറ പറയുന്ന നരേന്ദ്രമോദിയുടെ 2014 തെരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങൾ അവർ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും കവർ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ആ പൊതുയോഗങ്ങളിലൊക്കെ നരേന്ദ്രമോദി നടത്തിയ ഓരോ പ്രസംഗത്തിലും എന്താണ് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങളുടെ മനസ്സിൽ അവരുടെയൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 15 ലക്ഷം രൂപ വെച്ചെത്തിക്കുന്ന ഒരു വികാസ് പുരുഷനായിട്ട് രൂപം മാറുകയാണ്. ഇപ്പോൾ 2014 കഴിഞ്ഞ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായതിനു ശേഷം ആരെങ്കിലും നരേന്ദ്രമോദിയെക്കുറിച്ച് നരാധമനെന്ന് എഴുതാറുണ്ടോ? നമ്മുടെ മാധ്യമ ധാർമ്മികത എത്രത്തോളം ചരിത്രത്തിലെ പാതയങ്ങളെ മറച്ചു വെക്കുന്നു, പാതയികളെ എത്രത്തോളം ഭയപ്പെടുന്നു എന്നതാണത് കാണിക്കുന്നത്. ഭയം കൊണ്ട് ഇപ്പൊ ഒരു ചാനൽ ചർച്ചയിൽ പോലും അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഗോപാലകൃഷ്ണനും സന്ദീപ് വാര്യരൊക്കെ ചാടി വീഴും. ഏത് നരേന്ദ്രമോദിയെ നരാധമൻ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ. അപ്പൊ എന്തായിരിക്കും ഈ അവതാരകർ ഏങ്കർമാർ നിഷാദൊക്കെ എപ്പോഴെന്തായിരിക്കും ഒരു ഒത്തുതീർപ്പ് ചർച്ചക്കാർ, നെഗോഷിയേഷനാണ് ചാനൽ ചർച്ചയുടെ. അല്ലാതെ ഒരു നിലപാട്, ഞാൻ നിഷാദ് അങ്ങനെയാണെന്നല്ല പറഞ്ഞത്, അല്ല, ഒരു നിലപാട് ശക്തമായി സ്ഥാപിക്കുന്ന രീതിയിലുള്ള ആർഗ്യുമെന്റുകളെ അനുവദിക്കാത്ത ഒരവസ്ഥ നമ്മുടെ ഈ അന്തിച്ചർച്ച എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ വൈകുന്നേരത്തെ പരിപാടി ഉണ്ടല്ലോ, ഒരു അനുഷ്ഠാനം പോലെ നടക്കുകയാണ്. ആ അനുഷ്ഠാനങ്ങളുണ്ട്, അതിലൂടെയൊക്കെ തന്നെ രൂപപ്പെടുത്തുക എന്താണ്, മാതൃഭൂമി പത്രത്തിൽ അതിൻ്റെ എഡിറ്റ് പേജിൽ ഗാന്ധി ഘാതകർ ഗാന്ധി വധത്തെ ന്യായീകരിക്കുന്ന തരത്തിൽ, ഗോഡ്സെയെ ആദർശവൽക്കരിക്കുന്ന തരത്തിൽ ലേഖനമെഴുതുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. വംശീയതയും മൂലധന താല്പര്യങ്ങളും ചേർന്ന് നമ്മുടെ രാജ്യത്തെ എത്തിച്ചിരിക്കുന്ന അത്യന്തം നിർഭാഗ്യകരമായ ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് നമ്മൾ മാധ്യമങ്ങളെക്കുറിച്ചും പൗരാവകാശങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ലോക സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം. പലസ്തീനിലെ കഴിഞ്ഞ 2-3 മാസക്കാലം കൊണ്ട് മാത്രം 25,000-ത്തോളം മനുഷ്യർ കൊല്ലപ്പെട്ടു. പതിനായിരങ്ങൾ എന്താണ് വീടുകളുമെല്ലാം നഷ്ടപ്പെട്ടു. അഭയാർത്ഥികളായ ആളുകളുടെ എണ്ണം എത്രയാണെന്ന് ഇപ്പോഴും നിശ്ചയമില്ല. തകർന്നു വീണ ഈ റോക്കറ്റ് ആക്രമണങ്ങളും ഷെല്ലാക്രമണങ്ങളിലും മിസൈൽ ആക്രമണമൊക്കെ തകർന്നു വീണ കെട്ടിടങ്ങൾക്കടിയിൽ UN തന്നെ ഏജൻസികളുടെ റിപ്പോർട്ട് അനുസരിച്ച് 10,000-ത്തോളം മനുഷ്യരുണ്ട്. ഗസയിലെ 10,000-ത്തോളം ആളുകൾ ഇപ്പോഴും അപ്രത്യക്ഷരാണ്, കാണാതായവരുടെ പട്ടികയിലാണ്. അവരെല്ലാം എന്താണ് ശവങ്ങളായി ഈ അവശിഷ്ടങ്ങൾക്കടിയിൽ ഉണ്ട് എന്ന് നമുക്കറിയാം.
അത് പലസ്തീൻ്റെ മാത്രം പ്രശ്നമല്ല. നമ്മൾ ഇങ്ങ് മണിപ്പൂരിലേക്ക് വന്നാലോ, കഴിഞ്ഞ മണിപ്പൂർ കലാപത്തിൽ 200ഓളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്ന മെയ്തൈ ലിബുണ്ട മേധാവി പ്രമോദ് സിംഗ്, അദ്ദേഹം കരൺ താപ്പറുമായി നടത്തിയ അഭിമുഖം കണ്ടപ്പോൾ നമ്മൾ നെഞ്ചത്ത് കൈവച്ചു പോയി. കരൺ താപ്പർ അദ്ദേഹത്തോട് വളരെ ഷാർപ്പായി ചോദിച്ചു, എന്തിനാണ് ഈ പാവപ്പെട്ട കുക്കികളായ ഗോത്രവർക്കക്കാരെ നിങ്ങളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്? അപ്പം വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് അഭിമാനത്തോടു കൂടി ഈ വിദ്വാൻ, ഈ പ്രമോദ് സിംഗ് പറയാണ്, ഹിന്ദുക്കൾക്ക് ഇനി ലോകത്തിൽ അവശേഷിക്കുന്ന ഏക ധർമ്മസ്ഥലമാണ് പോലും മണിപ്പൂർ. രാജഗോപാലും അതേപോലെ തന്നെ വെങ്കടേഷും ഒക്കെ ആ പ്രദേശത്ത് പോയിട്ടുള്ള ആളുകളാണല്ലോ. ഹിന്ദുവിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട്, നമ്മുടെ പുരാണ ഇതിഹാസ ചരിത്രവുമായി ബന്ധപ്പെട്ട് മണിപ്പൂർ എങ്ങനെയാണ് ഒരു ധർമ്മസ്ഥലമാകുന്നത്? ഞാനെവിടെയും വായിച്ചിട്ടില്ല, എൻ്റെ പരിമിതമായ വായനയിൽ അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ പ്രമോദ് സിംഗ് പറയുന്നത് ലോകത്തിലെ ഹിന്ദുക്കൾക്ക് ഇനി അവശേഷിക്കുന്ന ഏക ധർമ്മസ്ഥലമാണ്. അവിടെ മ്ലേച്ഛരായ ഗോത്രവർഗക്കാരും ക്രിസ്ത്യാനികളും കയ്യേറ്റം നടത്തുകയാണ്, അധിനിവേശമാണ്. ഇതൊരു അധിനിവേശ പ്രതിരോധമാണ്. മ്ലേച്ഛരായ ഗോത്രവർഗക്കാരുടെയും ക്രിസ്ത്യാനികളുടെയും അധിനിവേശത്തെ പ്രതിരോധിക്കുകയാണ്. ആ പ്രതിരോധത്തിൻ്റെ വഴികളാണ് കുക്കികൾ നിസ്സഹായമായി കൊല്ലപ്പെടുന്നതും അവരുടെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നതെന്നും പറഞ്ഞ് തങ്ങളവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നരഹത്യകളെ ന്യായീകരിക്കാൻ പ്രമോദ് സിംഗുമാർക്ക് യാതൊരു മടിയുമില്ലാത്ത അവസ്ഥയാണ്. ഈ ഒരു ചരിത്രസന്ധിയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ മാധ്യമരംഗത്തെ നമ്മുടെ തന്നെ പ്രതിരോധങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ. ആ പ്രതിരോധങ്ങൾ തീർച്ചയായിട്ടും സമൂഹത്തിൽ, ഇപ്പോൾ ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ എന്താണ്, സമൂഹത്തിൽ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തന്നെ നിലപാടുകൾ എടുത്തു വരണം. ഒറ്റ കാര്യം കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിക്കാം. ഇപ്പോൾ ഇത് ഹിന്ദുത്വം എന്നത് BJPയുടെ ഒരു പ്രതിഭാസമായിട്ട് മാത്രം ചുരുക്കി കാണാൻ പറ്റില്ല, അങ്ങനെ ലഘൂകരിച്ച് കാണാൻ പറ്റില്ല. എന്നെ ഞെട്ടിച്ച ചില ആ വിവരങ്ങൾ ഇപ്പോൾ ഹിന്ദുത്വത്തെക്കുറിച്ചുള്ള കൂടുതൽ വായനയിൽ വരികയാണ്. 1970-കളിലാണ് പോലും ഇന്ദിരാഗാന്ധി സർക്കാർ വലിയ രീതിയിൽ പണം കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൊടുത്തു ഭാരതി വിദ്യാഭവന്. എന്തിനു വേണ്ടിയെന്നറിയോ? ഇന്ത്യയുടെ ചരിത്രം ശരിക്കെഴുതാൻ വേണ്ടി. അതിൻ്റെ എഡിറ്ററായിട്ട് നിയോഗിച്ച ആളാരാണെന്നറിയോ? RC Majumdar. RC മജുംദാരൊക്കെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ദേശീയ ചരിത്രകാരനായിട്ടാണ് മനസ്സിലാക്കിയത്. പക്ഷേ RC Majumdar ആരാണ്? ഓർഗനൈസർ എന്ന് പറയുന്ന RSSന്റെ മുഖപത്രത്തിൽ സ്ഥിരമായി എഴുതിക്കൊണ്ട് അതിൻ്റെ കോളമിസ്റ്റായിരുന്നു RC Majumdar. ആ RC Majumdar എഡിറ്ററായിട്ട് ആദ്യം ഇറക്കിയ വാള്യം, പഠനകേന്ദ്രത്തിൽ ഞങ്ങളിതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. ആദ്യം ഇറക്കിയ വാള്യം ഏതാണ്? വേദിക്കിറയാണ്, വേദ കാലഘട്ടമാണ്.
ആ വേദകാലഘട്ടത്തിലെ ഒരു അധ്യായം വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്താണ്? ചരിത്രത്തിലെ ചില വസ്തുനിഷ്ഠതകൾ എന്നൊരു അധ്യായമുണ്ട്. ആ ചരിത്രത്തിലെ ചില വസ്തുനിഷ്ഠതകളിൽ പറയുന്നത് എന്താണെന്നറിയോ? കേശരിയാണോ എന്ന് തോന്നും വായിക്കുമ്പോൾ, ഇത് കേശരി പത്രമാണോ എന്ന് തോന്നും. നമ്മുടെ കോഴിക്കോട്ടെ ചാലപ്പുറത്ത് നിന്നിറങ്ങുന്ന കേശരി ഉണ്ടല്ലോ, അതാണെന്ന്. എന്താണ്? ചരിത്രത്തിൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് ഹിന്ദുക്കൾക്ക് നഷ്ടപ്പെട്ടു പോയ ക്ഷേത്രങ്ങൾ അത് ആക്രമിച്ച് പിടിച്ചെടുത്ത് അവിടെ പള്ളി പണിത muslim ഭരണാധികാരികൾ, ഈ ഗ്യാൻബാബി മസ്ജിദൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പൊ RSSന്റെ പ്രസിദ്ധീകരണത്തിലില്ല, ഇന്ത്യ സർക്കാർ ഫണ്ട് കൊടുത്ത് സബ്സിഡി കൊടുത്ത് പ്രസിദ്ധീകരിച്ച ഇന്ത്യ ചരിത്രം, അതായത് ഭാരതീയ വിദ്യാഭവൻ പ്രസിദ്ധീകരിച്ച ഇന്ത്യ ചരിത്രം, അതിലാണ് ഈ പുസ്തകങ്ങളുള്ളത്. ഇപ്പൊ പല ചരിത്ര ഗവേഷകരും എന്താണ്, ഇതാണ് റെഫറൻസ് ആയിട്ട്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഗവേഷണം നടത്തുന്ന വിദ്യാർത്ഥികൾ റെഫറൻസ് ആയിട്ട് ചോദിച്ചാൽ ഞങ്ങൾ ഈ പുസ്തകമൊക്കെയാണ് എടുത്തു കൊടുക്കുക. അങ്ങനെ എടുത്തു കൊടുക്കുന്ന ആളുകൾ റെഫറൻസ്, അവർ റെഫർ ചെയ്യുന്ന എന്താണ്? RC മജുംദാരെ പോലുള്ള ആളുകളുടെ തനി ഹിന്ദുത്വവാദത്തിൽ നിന്നുള്ള ചരിത്ര പഠനങ്ങളാണ്, ചരിത്ര പുസ്തകങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള വളരെ സമഗ്രമായ ഒരു പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. നമുക്കിവിടെ ഏത് മതത്തിൽ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനൊക്കെ കഴിയുന്ന സ്വതന്ത്രരായ വ്യക്തികളായി പൗരന്മാരായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും വളരെ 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 ത്യാഗപൂർണമായ ഒരു പ്രതിരോധത്തിൻ്റെ വഴികളിലൂടെ, ഒരു സമരത്തിൻ്റെ വഴികളിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും 2024 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമുക്കൊക്കെ ഇവിടെ ജീവിക്കാൻ കഴിയണം. BJPക്ക് അധികാരം വീണ്ടും കിട്ടിയാലും നമുക്കൂടെ ജീവിക്കാൻ കഴിയണം. നമ്മളിവിടെ ജീവിക്കുമെന്നതിൻ്റെ ഉറപ്പ് നമ്മുടെ പ്രതിരോധവും സമരവും തന്നെയായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ഭാവുകങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.